എന്തൊക്കെ പറഞ്ഞാലും നമുക്കും അറിയാം, അടുത്തുള്ളവർക്കും അറിയാലോ, ഒരു വീട്ടിൽ മരുമോളുമായിട്ട് വഴക്കുണ്ടാവണം ആരെങ്കിലും ഒരാൾ കാണാതിരിക്കത്തില്ലല്ലോ.
തീർച്ചയായും.
ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അവര് എന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ടോ അങ്ങനെ?
ഈ പരാതി കൊടുക്കാൻ തെളിവ് വേണ്ടേ?
അല്ല, അതിന് തെളിവൊന്നും വേണ്ട.
അങ്ങനെ ഒരു സംഭവം
അമ്മായി അമ്മ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ.
ആ, ചെയ്താലല്ലോ അതിന് നമ്മൾ പോകേണ്ടതുള്ളൂ.
അതെ, പലരും അങ്ങനെ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് പരാതികൾ പോവാറുണ്ടല്ലോ.
ആ.
ഇപ്പൊ ഈ ചുമ്മാ ഇരിക്കുന്നു, എൻ്റെ അനിയത്തി ചുമ്മാ ഇരിക്കുന്നു, അവൾക്കൊരു ജോലിയില്ല, അല്ലെങ്കിൽ അവളോട് യൂട്യൂബ് ചാനൽ അത് തുടങ്ങാൻ പറഞ്ഞു, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കേൾക്കുന്ന ആളുകൾക്ക് ആ ഇതിപ്പം കുഴപ്പമൊന്നുമില്ല, ഒരു ചേട്ടൻ അനിയത്തിക്ക് ഉപദേശം കൊടുക്കുന്നതല്ലേ എന്നല്ലേ തോന്നുള്ളൂ.
ഇത്ര
ഉപദേശമാണോ?
ചേട്ടാ, അത്ര സ്നേഹനിധിയായിട്ടുള്ളൊരു ചേട്ടനാണെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഓക്കെ ഡിഗ്രി കഴിഞ്ഞു, നീ നിന്റെ ബാക്കി കാര്യം നോക്കി പോന്ന് പറയാണ്ട് എനിക്ക് ഹെൽപ്പിന് കൂടെ ആള് വേണോന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. എന്തായാലും കൂലിപ്പണി എന്ന് വെച്ചാൽ നല്ലൊരു ജോലിയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവൻ ഈ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ എനിക്ക് അതുകൊണ്ട് ജീവിതകാലം മൊത്തവും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല എന്നറിയായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ട് എന്നെ അതിലേക്ക് കൊണ്ടുപോയി? എന്നിട്ട് പണിയെടുത്തതിന് തന്ന പൈസക്ക് വരെ കണക്കാ.
ഭക്ഷണം കഴിച്ചതിനും കണക്ക് പറയാം.
ആ ഭക്ഷണം കഴിച്ചതിന് നല്ല കണക്കുണ്ട്. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പ്രൂഫിനായിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോയിൽ വന്നതുകൊണ്ട്. അതിന് മുന്നേ രോഹിത് ഇരുന്ന് വീഡിയോ ഇട്ടതിനകത്ത് പറഞ്ഞു ഞാൻ കഴിക്കാൻ കൊടുത്തതിന് കണക്കേ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഈ വൃത്തിയുണ്ടല്ലോ, വൃത്തി ഭയങ്കര, എനിക്ക് ഭയങ്കര വൃത്തിയാണ്. അതൊക്കെയാണ് ഈ ചില പൊടിക്കൈകളിലൂടെ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിയത്. സാനിറ്റൈസ് ചെയ്യുന്നു, ടിഷ്യൂ എടുക്കുമ്പോൾ അതിൽ വൃത്തി നോക്കുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കബളിപ്പിക്കലായിരുന്നു പ്രേക്ഷകരെ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? റീച്ച് കിട്ടാൻ വേണ്ടി അങ്ങനെയും ചെയ്തിട്ടുണ്ടോ?
ഒരു പരിധി വരെ ഏറെക്കുറെ കുറയും കണ്ടന്റുകളായിരുന്നു. അത് പലരും ചോദിച്ചിട്ടുണ്ട്, നീ അങ്ങനെ കാണിച്ചിട്ട് എന്താടാ നിന്റെ വണ്ടി ഇങ്ങനെ ഇരിക്കുന്നേ, മൊത്തം പൊടിയാണല്ലോ എന്നുള്ള രീതിക്കൊക്കെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, ആൾക്കാർ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോ അത്രയ്ക്ക് വൃത്തിയാണെ എല്ലാത്തിലും നോക്കണ്ടേ. എൻ്റെ കയ്യില് ഇവരുടെ വൃത്തിയുടെ കുറച്ച് പ്രൂഫൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ ആരെയും വ്യക്തിഹത്യ ചെയ്യണ്ട എന്ന് ഓർത്തിട്ട് വെളിയിൽ വിടാത്തതാണ്. പിന്നെ ദാ റൂം അവരുടെ റൂമാ, വൃത്തിയുടെ കൂടുതലൊക്കെ അത് നോക്കിയാൽ കാണാം.
നേരത്തെ പറഞ്ഞ പോലെ ഈ റോഷ്നി ഒരിക്കലും വ്യക്തിപരമായിട്ട് ഈ പരസ്യമായിട്ടുള്ളൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ഞാനെങ്ങും ആർക്കെതിരെ ഒന്നിനും പോയിട്ടില്ല. പക്ഷെ അവരെ ചേട്ടാ ഇത്രയും യൂട്യൂബില് അല്ലെങ്കിൽ എല്ലാത്തിലും കണ്ടന്റ് ഇതിനു മുന്നേ അത്രയും വലിയ ലോങ് വീഡിയോസ് ഇടാത്ത ആൾക്കാർ ഇപ്പൊ എന്തുകൊണ്ട് ഇടുന്നു? അതും ഇത്ര നാള് ഷോർട്സ് പണ്ടെങ്ങാനും ഇട്ടിട്ടുണ്ട് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 എന്നുള്ള രീതിക്ക് എന്തുകൊണ്ട് ഇടുന്നു? അവരെ സംബന്ധിച്ചിടത്തോളം കണ്ടന്റ് മാത്രമാണത്.
എങ്ങനെയെങ്കിലും ഇത് ആളുകൾ എങ്ങനെയും കാണുന്ന ആളുകൾ കാണട്ടെ അല്ലേ, 10 പേര് സപ്പോർട്ട് ചെയ്യട്ടെ എന്നുള്ള രീതിയിലേക്ക് മാറി.
സപ്പോർട്ടല്ല ഏട്ടാ, അവരെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് കമന്റോ നെഗറ്റിവിറ്റിയോ ഒന്നും അവർക്ക് വിഷയമില്ല.
ഒരു പ്രശ്നമല്ല.
അവർക്ക് പൈസ കിട്ടുക, കമന്റ് കൂടുന്ന അനുസരിച്ച് നെഗറ്റീവ് കമന്റ് ആയിക്കോട്ടെ, കമന്റ് കൂടുന്ന അനുസരിച്ച് വീഡിയോക്ക് റീച്ച് കിട്ടും.
ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് തെറ്റിദ്ധരിക്കപ്പെട്ട് ഇങ്ങനെ കുറെ ആളുകളെ ഫോളോ ചെയ്യുന്ന പലതരത്തിലുള്ള ആളുകളുണ്ട്. ചെറുപ്പക്കാരുണ്ടാവും, പ്രായമുള്ളവരുണ്ടാവും, അല്ലേ? അമ്മയെ പോലുള്ള പ്രായമുള്ള അമ്മമാരുണ്ടാവും. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അവർക്കൊന്നും അറിയില്ല.
അറിയത്തില്ല.
അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഇപ്പോഴും അമ്മയൊക്കെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ രോഷ്നിയൊക്കെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. അപ്പം അവർക്ക് വേണ്ടി എന്താ നടന്ന സത്യം എന്താണ്? ഇങ്ങനെയൊക്കെയാണ് അവൻ പറയുന്നതൊന്നുമല്ല കാര്യമെന്ന് അല്ലേ യാഥാർത്ഥ്യം? എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
നടന്ന സത്യം എന്തുവാന്ന് പറഞ്ഞാൽ, ഇവൻ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോ നാട്ടുകാർ ഇടപെട്ടതിന്റെ പേരിൽ ഇവൻ ഞാൻ ഗുണ്ടകളെ വെച്ച് വിളിച്ചതാണ്, ഗുണ്ടകളെ വിളിച്ച് അവനെ അടുപ്പിച്ചതാണെന്നും പറഞ്ഞാണ് ഇവൻ ആദ്യം ഇതാക്കിയത്. വീഡിയോ കണ്ടിട്ടെന്ന് തോന്നുന്നല്ലേ, അങ്ങനെ വീഡിയോ ഇട്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, ഇവിടെ ബഹളം കേട്ടോണ്ട് നാട്ടുകാർ ഓടി വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവൻ ലൈവും അതും ഇതുമൊക്കെ ഇട്ട് ഞങ്ങളെ ഒരുമാതിരി അടിച്ച് താത്തിക്കൊണ്ട്. ഞങ്ങൾ ഇന്ന് വരെ ആവശ്യമില്ലാത്ത ഒരു പണിക്കും പോയിട്ടില്ല. അവന്റെ സ്വന്തം പെങ്ങളല്ലേ ഇത്, അവളെ സംരക്ഷിക്കുകയല്ലേ അവൻ ചെയ്യേണ്ടത്. അതിന് പകരം അവളെ പറ്റി എന്തൊക്കെ വൃത്തികേടാ പറയുന്നത്. ഞാൻ പറയുന്നത് ഇനി വളർന്നു വരുന്ന ഒരു ആങ്ങളമാരും ഇങ്ങനൊന്നും ചെയ്യില്ല, ഒരു പെങ്ങളെയും ഇങ്ങനെ ആക്ഷേപിക്കരുത്, ഒരമ്മയെയും. നമ്മൾ ഒരു മകനെ വളർത്തിക്കൊണ്ട് വരുന്ന എന്തിനാ? നാളെ നമ്മളെ സംരക്ഷിക്കേണ്ടതിനും നമുക്കൊരു എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമ്മളെ താങ്ങാനും നമ്മളെ നോക്കുമെന്നുള്ളൊരു വിശ്വാസത്തില. ഇതവൻ എന്നെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് ഇനിയുള്ള അമ്മമാരാണേലും അവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, സ്വന്തം മക്കളെ വളർത്തുന്നവരും എല്ലാം ഒന്ന് ആലോചിക്കണം, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. അവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഓർക്കണം, എനിക്കും മക്കളുണ്ട്, അവര് നാളെ ഇങ്ങനെ ആകരുത്, ഇനിയൊരു നല്ല തലമുറ ഉണ്ടാകണമെന്ന് ചിന്തിച്ച് മാത്രമേ സപ്പോർട്ട് ചെയ്യാവുള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാര്യം ഞാനൊരു അമ്മയാണ്, ഇതൊരു സഹോദരിയാണ്.
തീർച്ചയായും അമ്മ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ പല മക്കളും കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു യൂട്യൂബ് ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി സ്വന്തം അമ്മയെയും പെങ്ങളെയും കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തുക എന്ന് പറയുന്നത് ആർക്കും ഭൂഷണമല്ല. അമ്മ, ഈ ഇവിടെ രാത്രിയിലൊക്കെ ഒറ്റയ്ക്കല്ലേ, രണ്ടുപേരും മാത്രമല്ലേ ഇപ്പൊ?
ഞങ്ങൾക്കിപ്പോ ആരും ഇല്ലല്ലോ, അപ്പൊ നമ്മള് കിടന്നേ പറ്റത്തുള്ളൂ.
അപ്പം
പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഈ നാട്ടുകാരെ കൊണ്ടോ അല്ലെ മറ്റുള്ളവരെ കൊണ്ടോ ഒരു ശല്യവും ഇല്ല.
നല്ല സൗഹാർദ്ദമാണ്
നല്ല നല്ല മനുഷ്യരാ. ഞാൻ ഇത്രയും കാലം താമസിച്ച കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ഇവരാണെന്ന് തോന്നുന്നു.
ഏറ്റവും നല്ലത്.
എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ചീത്തയെന്നല്ല, ഞങ്ങളിവിടെ താമസിച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുതിരപ്പന്തിയിലെന്ന് പറഞ്ഞാൽ ഇവന്റെ ആ വിഷയം കൊണ്ടുള്ള ഒരു പ്രശ്നമേ ഉള്ളായിരുന്നു, അല്ലാതെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്നിട്ട് ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ രണ്ടും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അതെ.
ഇവനല്ലാതെ തന്നെ എപ്പോഴും ഭാര്യ വീട്ടിൽ തന്നെയായിരുന്നു. എങ്കിലും ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല,
അന്ന് രാത്രി വന്നതിന് ശേഷം പിന്നീട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലല്ലോ.
പിന്നെ വന്നിട്ടില്ല.
ഇല്ലില്ല, പിന്നീട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
അന്ന് ശരിക്കും നിങ്ങൾ ആകെ ഭയപ്പെട്ടു പോയില്ലേ?
അന്ന് ഞങ്ങൾ ശരിക്കും പേടിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവൻ ആ ജനലിലൊക്കെ കൊട്ടും. ഒന്നാമത്തെ കാര്യം
ഗേറ്റ് ഞങ്ങൾ പൂട്ടിയിട്ടിരുന്ന ഗേറ്റാണ് അത്. ഈ ഷീറ്റ് വേലിയുടെ ഗേറ്റ് കണ്ടോ, ഇത് ചാടി കടന്നകത്ത് വന്നിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയത് എന്തിനാണ്?
ആരാണ് പ്രശ്നേഷൻ എന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ള ആളുകൾ മനസ്സിലാക്കട്ടെ. ഞാൻ ചോദിച്ചത് ഇപ്പൊ രാത്രിയിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്തായാലും ആൾക്കാരൊക്കെ ഒരു സപ്പോർട്ടുണ്ട്.
12 മണിക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം. അപ്പൊ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി വന്ന് ഇത്രയും ദേഷ്യം അവന്റെ മനസ്സിൽ എന്തോരം വൈരാഗ്യം ഉണ്ടെന്ന് ഇപ്പൊ തന്നെ ചിന്തിക്കാം ഞങ്ങളോട്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ആ സമയത്തൊന്നും ആരും അറിയത്തില്ല.
തീർച്ചയായും. ഇനി എന്താണ് രോഷ്നി ഒരു ഭാവി എന്നുള്ള രീതിയിൽ എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പം ഡിഗ്രി കഴിഞ്ഞു അല്ലേ?
ആ
ഭാവി എന്നുള്ളത് നമുക്ക് നമ്മളെ അവഹേളിച്ച ആളുകളുടെ മുന്നിൽ കൂടെ തലയുയർത്തി നടക്കണ്ടേ?
നടക്കണം നടക്കണം.
അപ്പൊ അതിനു വേണ്ടി എന്താ ചെയ്യാൻ?
ഈ രോഹിത് പറഞ്ഞ കണക്ക് ഞാൻ വെറുതെ ഇരിക്കുവല്ലായിരുന്നു.
ഉം.
ഈ രോഹിത്, ഞാൻ രോഹിത്തിനോട് പണ്ട് എൻ്റെ ഫ്രണ്ട്സ് വെളിയിൽ പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ വെളിയിൽ അവർ കാനഡയിലാണ്.
ഉം.
അപ്പൊ എനിക്ക് അവരെന്നോട് പറയുന്നുണ്ട്, നീയും വെളിയിൽ വന്ന് പഠിച്ചൂടെ?
ഉം.
അപ്പൊ ഞാൻ രോഹിത്തിന്റെ അടുത്ത് നിന്ന് ഈ കമ്പനിന്ന് ഇവന്റെ കൂടെ പോക്ക് നിർത്തി ഇറങ്ങിയ സമയത്ത് തന്നെ എനിക്കിതാണ് IELTS പഠിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയാണ് ഇറങ്ങിയത്.
ഉം. ഉം. ഉം.
അത് എന്നെ വെച്ചിട്ട് അങ്ങനെ ഒരു പ്രൊമോഷൻ രോഹിത് ചെയ്തിട്ടുണ്ട്.
ഓ.
ഓക്കെ, പിന്നെ എനിക്ക് ഓക്കെ ഇപ്പൊ അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസും പിന്നെ ഞാനും വിചാരിച്ചു ഓക്കെ ഇപ്പൊ പെട്ടെന്ന് ഈ പോകണ്ട, ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഗോൾഡ് ആണെങ്കിലും വിറ്റ് ബാക്കി എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് പോകാന്നാ വിചാരിച്ചത്.
ഉം.
അതൊന്നും ഇപ്പൊ നടക്കില്ല, പോസിബിൾ അല്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ PSC പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു.
ഓ.
അതായിരുന്നു പൊക്കോണ്ടിരുന്നത്. പിന്നെ ഇപ്പം പ്രശ്നങ്ങളും സാഹചര്യമൊക്കെ ആയതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല. എന്തായാലും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം.
എന്തായാലും തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, തോറ്റു കൊടുക്കില്ല കേട്ടാ. ഒത്തിരി വിഷമിച്ച് കരഞ്ഞും കൂവിയും വീട്ടിൽ തന്നെ കയറി നിരാഹാരം ഇരുന്നും ഒക്കെ ഇരുന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇനി പറ്റത്തില്ല. ഇനി ഇതിനെതിരെ മുന്നോട്ട് നന്നായിട്ട് തന്നെ നീങ്ങുകയും ചെയ്യും. ഇനി ലൈഫിൽ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
എന്തായാലും ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരത്തിൽ സ്വന്തം കുടുംബത്തെ ഉപയോഗിക്കുന്നത് ശരിയല്ല. എന്തായാലും അവസാനം അമ്മയോട്, അമ്മ ഈ ഒരു തെറ്റുകളൊക്കെ മനസ്സിലാക്കി രോഹിത് നല്ലൊരു മോനായിട്ട് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല.
ഇല്ലല്ലേ,
കാര്യം അവന്റെ ഓരോ സംസാരത്തിൽ നിന്നും അത് മനസ്സിലാവുന്നുണ്ട്. അവൻ ചെയ്തത് തെറ്റാണെന്ന് അവൻ ഇപ്പോഴും തോന്നിയിട്ടില്ല.
ബോധ്യപ്പെട്ടിട്ടില്ല അല്ലേ? എന്തായാലും ഇതൊരു കേരളത്തിന്റെ മറ്റൊരു യാഥാർത്ഥ്യ മുഖമാണ്. കാരണം യൂട്യൂബ് ചാനലുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്, അത് നല്ല രീതിയിൽ നടത്തുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ നിന്ന് വരുമാന മാർഗം തേടുന്ന അല്ലെങ്കിൽ ആ ഒരു വരുമാനത്തിൽ ജീവിച്ചു പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സ്വന്തം അമ്മയെയും അനിയത്തിയും ഒക്കെ തന്നെ അവഹേളിച്ചുകൊണ്ട് കുടുംബകാര്യങ്ങൾ, കുടുംബത്തിനുള്ളിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ മൊത്തം അവതരിപ്പിച്ചുകൊണ്ട് ചാനലിന് റീച്ച് കൂട്ടി അതിൽ നിന്നുള്ള കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാം എന്ന് ഇതുപോലുള്ള രോഹിത്തിനെ പോലുള്ള ആളുകൾ കരുതിയാൽ അത് നമ്മുടെ സംസ്കാരത്തിന് തന്നെ ദോഷകരമാണ്. മാത്രമല്ല, അമ്മയുടെ കണ്ണീര് ഈ മണ്ണിൽ വീഴ്ത്തിയ ഒരു മക്കളും രക്ഷപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തേർഡ് ഐ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ആദർശിനൊപ്പം ഷിജി ശ്രീധർ.